എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedhareeyam channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുംഭം രാശിയെപ്പറ്റി സംസാരിക്കാം. കുംഭം രാശി പേര് പറഞ്ഞ പോലെ ഒരു കുംഭം തന്നെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറകുടം തുളുമ്പില്ല എന്ന് കേട്ടിട്ടുണ്ടോ? യഥാർത്ഥമായിട്ട് അത് കുംഭരാശിയെ പറ്റിയാണ് പറയുന്നത്. പെട്ടെന്നൊന്നും കുംഭരാശിക്കാർ അനങ്ങില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കയ്യിൽ നിന്നൊരു പ്രതികരണം നമുക്ക് കിട്ടില്ല. അത് വളരെ ആലോചിച്ച് തീരുമാനിച്ച മാതിരി ഉണ്ടാകും ആ പ്രതികരണം വരുമ്പോൾ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് കുംഭം രാശിയിൽ 3 നക്ഷത്രങ്ങളാണ്. യഥാക്രമം അവിട്ടത്തിൻ്റെ 3ഉം 4ഉം ഭാഗങ്ങൾ, ചതയ നക്ഷത്രം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 1, 2, 3 ഭാഗങ്ങൾ. ഇതാണ് കുംഭം നക്ഷത്രം. ഏതാണ്ട് കുംഭം രാശിയെ പറ്റി ഇപ്പോൾ കൂടുതൽ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. കാരണം കുംഭം രാശിയിൽ നിന്നാണല്ലോ പിന്നെ ശനി ഭഗവാൻ പിന്നെ മീനൻ രാശിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നാച്ചുറലായിട്ട് ഇപ്പോൾ നല്ല കഥകൾ പോകുന്നുണ്ട്. പിന്നെ രാഹു കുംഭത്തിലേക്ക് വരുന്നുണ്ട്. ഒരു വളരെ ഇമ്പോർട്ടൻ്റായിട്ട് 2025 നോക്കുന്ന ഒരു രാശിയാണ് കുംഭൻ രാശി. ഓക്കെ, ഇനി നമുക്ക് അതുപോലെ പല മാറ്റങ്ങളും കുംഭൻ രാശിക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇനി നമുക്കത് ഇൻഡിവിജ്വലായിട്ട് അവിട്ടം നക്ഷത്രം എന്ന് പറയുന്നത് ചൊവ്വായുടെ നക്ഷത്രമാണ്. അപ്പോൾ ചൊവ്വായുടെ നക്ഷത്രവും പിന്നെ കുംഭം രാശി എന്ന് പറഞ്ഞാൽ ശനി ഭഗവാന്റെ നക്ഷത്രമാണ്. ശനി ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? വളരെ സ്ലോയാണ്, അതേ പക്ഷേ വളരെ ദുരൂഹമാണ്, വളരെ ഡീപ്പാണ് അവർ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ ഒന്ന് കമ്പൈൻ ചെയ്ത് നോക്കി, വളരെ ഡീപ്പാണ്, അതിൻ്റെ കൂടെ ചൊവ്വായും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആ ക്യാരക്ടർ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് അസസ് ചെയ്താൽ മതി. ഓക്കെ, അടുത്തത് പിന്നെ അവിട്ട നക്ഷത്രം, ചതയ നക്ഷത്രം. ചതയ നക്ഷത്രം എന്ന് പറയുന്നത് എന്താണ്? പിന്നെ ഇതേ ശനി ഭഗവാനാണ്. ശനി ഭഗവാന്റെ ക്യാരക്ടേഴ്സ് എടുക്കുക, പ്ലസ് രാഹുവിൻ്റെ ക്യാരക്ടർ എടുക്കുക. അപ്പോൾ എന്തായിരിക്കും ഒരു വളരെ ഡീപ്പായിട്ട് പൊതുവേ ശനി ഭഗവാന്റെ ചിന്ത അവർക്കുണ്ടാകും. അതിൻ്റെ കൂടെ രാഹുവിൻ്റെ ഇൻഡെപ്തായിട്ടുള്ള ചിന്തയുണ്ടാകും. എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം എൻഡിലേക്ക് പോകും ചിന്തകൾ. പക്ഷേ നിറകുടം തുളുമ്പത്തിലെന്ന് പറയുന്ന പോലെ ഒന്നും വെളിയിൽ വരത്തില്ല, എല്ലാം ഇങ്ങനെ അതിനകത്ത് തന്നെ കറങ്ങും. ഇതാണ് ചതയ നക്ഷത്രത്തെ പറ്റി പറയാനാണെങ്കിൽ. പിന്നെ പൂരുട്ടാതി ഗുരുവിൻ്റെ നക്ഷത്രമാണ്. ഗുരുവിൻ്റേതായിട്ടുള്ള സൗമ്യതയുണ്ടാകും, ശനി ഭഗവാന്റേതായിട്ടുള്ളൊരു മൗഢ്യവും ഉണ്ടാകും. ഇത് രണ്ടും കൂടെ ചേർന്ന് എങ്ങനെ ഉണ്ടാകുമെന്ന് വെച്ചാൽ അത് ആ കോമ്പിനേഷനായിരിക്കും പൂരുട്ടാതിയുടെ സ്വഭാവം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് യഥാക്രമം അവിട്ടം എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ നക്ഷത്രം, ഇപ്പോൾ ഇരിക്കുന്ന നക്ഷത്രമായ പൂരുരുട്ടാതിയുടെ മൂന്നാമത്തെ നക്ഷത്രമാണ്. അത് വിപത്ത് ധാരയാണെന്നറിയാം. അപ്പോൾ യാത്രാക്ലേശങ്ങളും ചെറിയ ചെറിയ ക്ലേശങ്ങളൊക്കെ അനുഭവപ്പെടുന്നതാണ്. പിന്നെ ചതയം എന്ന് പറയുന്നത് സമ്പത്ത് ധാരയിലാണ് രണ്ടാം ഭാവത്തിലേക്ക് വരുന്നത്. സോ പൂരുരുട്ടാതി ചതയം നക്ഷത്രത്തിന് നല്ല ഒരു ദൈവിക അനുഗ്രഹമുള്ള സമയമാകാൻ പോവുകയാണ് അതാണ്. പിന്നെ അടുത്തത് ഗുരുവിൻ്റെ നക്ഷത്രം പിന്നെ പൂരുരുട്ടാതി ജന്മ നക്ഷത്രത്തിൽ തന്നെയാണ്. മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവിക്കുന്ന സമയമായിരിക്കും പൂരുരുട്ടാതിക്ക്. ഇതിങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് പൊതുവെ ഇവർക്കൊക്കെയുള്ള ഓരോ നമുക്ക് പരിഹാരം പറയണ്ടേ. പരിഹാരം എന്ന് പറയുന്നത് അവിട്ടത്തിന് നമുക്കറിയാം, ഗുരുവിനും ശനിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗുരുവിൻ്റെയും ശനിയുടെയും കോമ്പിനേഷൻ ഗുരുവായൂരപ്പനാണ്, അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ അടുത്തത് ചൊവ്വായുടെയാണ്. ചൊവ്വയുടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചൊവ്വ എന്ന് പറഞ്ഞ ഒരു തീയാണ് അല്ലേ, ചൂടാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുക? ഒരു നെയ്വിളക്ക് കൊടുത്താലോ? നെയ്വിളക്ക് ഗുരുവായൂരപ്പന് കൊടുത്താൽ, പരിഹാരമായിട്ട് കൊടുത്താൽ, അത് അതിൻ്റേതായിട്ടുള്ള നക്ഷത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിട്ടം നക്ഷത്രക്കാർക്ക് ഒരു നല്ല തരത്തിലുള്ള ഈ ക്ലേശങ്ങളൊക്കെ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത് ചതയം നക്ഷത്രക്കാരെന്താ ചെയ്യേണ്ടത്? ചതയം നക്ഷത്രക്കാരെന്ന് പറയുന്നത് പിന്നെ ചതയം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ നക്ഷത്രമാണ്. രാഹുവിനെ നമുക്കവിടെ എടുക്കാം. പിന്നെന്താ ഉള്ളത്? ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ നമ്മൾ ഒരു അഭിഷേകം കഴിക്കുക. വെള്ളമാകുമ്പോൾ അഭിഷേകം എന്ന് പറയാമല്ലോ, അങ്ങനെ അഭിഷേകം കഴിക്കുക. എന്തഭിഷേകം കഴിക്കാം? മഞ്ഞ കളറുള്ള രാഹു എന്ന് പറയുമ്പോൾ പൊതുവേ വന്നിട്ട് പിന്നെ എന്താ ദീർഘമായ എന്നൊന്നും പറയാം, അല്ലെങ്കിലും നമുക്കൊന്ന് പറയാം പിന്നെ ഈ രാഹുവിൻ്റെ ദേവതയായ സർപ്പം, അപ്പോൾ എന്തായിരിക്കും? മഞ്ഞ കളർ പറയാം. അപ്പോൾ ഇത് രണ്ടും നമുക്കതിനകത്ത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്താലോ, പിന്നെ ഭഗവാന് മഞ്ഞ കളറുള്ള എന്താണ് നമുക്ക് പിന്നെ അഭിഷേകം ചെയ്യാൻ പറ്റുക? ഞാനത് നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. വളരെ വിശേഷപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. അതിലേതെങ്കിലും ഒന്ന് മഞ്ഞ കളറുള്ള ഒരു ഭഗവാന് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു നെയ്ദീപവും കൊളുത്തുക. ഇത്രയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പൂരുരുട്ടാതി നക്ഷത്രത്തിന് പരിഹാരം ഏറെക്കുറെയൊക്കെ നമ്മളെടുക്കാം. പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും കഥയിലേക്ക് വരികയാണ്, യഥാർത്ഥ കഥയിലേക്ക് വരികയാണ്. ദയവ് ചെയ്ത് ഈ ഗോചരാവസ്ഥയെ മാത്രം നോക്കിക്കൊണ്ട് ജാതകം നോക്കരുത്. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇപ്പം കാലം എങ്ങനെയുണ്ട്, നാളെ എന്താകുമെന്നൊക്കെ ചോദ്യങ്ങൾക്കൊന്നും അർത്ഥമില്ല. കാരണം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നാളെ ഒരു ദിവസം കൊണ്ട് ജീവിച്ച് തീരാൻ പോകുന്നില്ല. നമുക്ക് തുടർച്ചയായിട്ടുള്ളൊരു ജീവിതമുണ്ട്. നമ്മളൊക്കെ ഭഗവാൻ ഒരു സമയം നിശ്ചയിച്ചിരിക്കുന്നവരിക്കും നമ്മൾ ഈ ഭൂമിയിൽ ഇരുന്നേ പറ്റുള്ളൂ. ഈ ഭൂമിയിൽ നമുക്ക് അനുഭവിക്കേണ്ട കാര്യങ്ങളും ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത് അനുഭവിക്കേണ്ട എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ സമയം നോക്കുക, ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക, ഇപ്പം നല്ല ദൈവാധീനമുള്ള സമയമാണോ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കാം. പക്ഷേ ലോങ് ടൈം ആയിട്ടുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ നോക്കാതെ തീർച്ചയായിട്ടും ജാതകം തന്നെ നോക്കുക. ജാതകം നോക്കി എന്തൊക്കെ ദോഷങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി, പ്രത്യേകിച്ച് ഗണ്ഡാന്ത ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ വരുമോ എന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ നേരത്തെ കണ്ടുപിടിച്ച് വയ്ക്കുക, നേരത്തെ ചെയ്യാൻ തുടങ്ങുക. അതായത് പുലി വന്നു കഴിഞ്ഞിട്ട് അവിടെ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല, പുലി പിടിക്കുക തന്നെ ചെയ്യും അല്ലേ. അപ്പം പുലി വരുന്നതിന് മുമ്പ് പുലി നമ്മളെ ആക്രമിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഒരു കുഴിയാണെങ്കിൽ അതിനൊരു പാലം കെട്ടണം. നമുക്ക് കുഴി വരാൻ പോകുന്നു, ആ കുഴി കവർ ചെയ്തേ പറ്റത്തുള്ളെങ്കിൽ അതിനൊരു പാലം കെട്ടിയതേ പിന്നെ പറ്റുള്ളൂ. അതാണ് ഇവിടെ പ്രായശ്ചിത്തം അല്ലെങ്കിൽ പരിഹാരം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അല്ലാതെ അവിടെ ഒന്ന് കുഴിയെടുത്ത് മാറ്റാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അത് ഈശ്വരനാൽ നിയോഗിക്കപ്പെട്ട ഒരു കുഴിയാണത്. അത് നമ്മുടെ കർമ്മബന്ധങ്ങളാൽ നിയോഗിക്കപ്പെട്ട ഒരു കുഴിയാണ്. നമുക്കെന്ത് ചെയ്യാം, അതിന് കുറുകെ ഒരു പാലം, ചെറിയൊരു പാലമിട്ട് അത് വളരെ നമ്മളെ കൂടുതൽ ഉപദ്രവിക്കാത്ത മാതിരി വളരെ ഭയപ്പാടോടുകൂടി വളരെ സമാധാനത്തോടുകൂടി അതിനെ ക്രോസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ അതിന് മുൻഗണന കൊടുക്കുക. പിന്നെ നമ്മുടെ ജാതകത്തിലെ ഈ തിഥിശൂന്യം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് സുഹൃത്തുക്കളെ. ഈ ഗണ്ഡാന്ത ദോഷങ്ങൾ മാത്രമല്ല ഒരു മനുഷ്യനെ ചുറ്റിക്കുന്നത്. ഗണ്ഡാന്ത ദോഷങ്ങൾ ഉറപ്പായിട്ടും 6 ദോഷങ്ങളുണ്ട്. ഈ 6 ദോഷങ്ങളല്ലാതെ കാശി ജാതകം എന്ന് പറയുന്ന ഒരു ദോഷമുണ്ട്. അത് മുഖ്യമായിട്ടുള്ള ദോഷമാണ്. കാശി ജാതകമുള്ള ഒരു മനുഷ്യൻ കാശിയിൽ പോയാലേ രക്ഷപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ അവൻ ഒരു കുട്ടിയുടെ ആണെങ്കിൽ നേരത്തെ തന്നെ കുഞ്ഞിനെ കൊണ്ടുവന്ന് കാശിയിൽ കൊണ്ടുപോയിട്ട് പരിഹാരങ്ങളൊക്കെ ചെയ്താലേ ആ ജാതകം വന്നിട്ട് പിന്നീട് അതിൻ്റെ ഫുൾ സ്കെയിലിൽ വർക്കാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ജാതകം പ്രിൻ്റ് ഔട്ട് എടുത്ത് വായിച്ച് സന്തോഷിക്കാവുന്നല്ലാണ്ട് യാതൊരു പ്രയോജനവുമില്ല, കാര്യം നടക്കത്തില്ല. അതുപോലെ തന്നെ പിന്നെ ഗണ്ഡാന ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള സ്യൂട്ടബിളായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ അതുമല്ല നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, തിഥിശൂന്യം എന്ന് ഞാൻ പറഞ്ഞില്ലേ, തിഥിശൂന്യ ദോഷങ്ങളുണ്ടാവും. എല്ലാവർക്കും ആ ദോഷങ്ങളുണ്ട്. അത് പക്ഷേ ഫുള്ളായിട്ട് 100% ആയിട്ട് എഫക്റ്റ് ആകത്തില്ല. 30 to 60% ഒക്കെയാണ് ആചാര്യന്മാർ പറയുന്നത്. ആ ലെവലിലൊക്കെ ആ ഭാവത്തെ അത് ബാധിക്കും. ഏത് ഭാവമാണോ തിഥിശൂന്യമായിരിക്കുന്നത് ആ ഭാവങ്ങളെ ബാധിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എഫക്റ്റുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ തിഥിശൂന്യത്തിന് പരിഹാരം നോക്കണം. മുടക്ക് എന്ന് പറയുന്നൊരൊന്നുണ്ട്. നിങ്ങൾക്കറിയാം, മുടക്ക് ക്ഷേത്രം, മുടക്ക് പരിഹാരം ചെയ്തേ പറ്റുള്ളൂ. മുടക്ക് പരിഹാരം നമ്മൾ പറയത്തില്ലേ, ഗണപതിക്ക് കൊണ്ട് തേങ്ങ ഉടയ്ക്കാനൊക്കെ പറയത്തില്ലേ, അതൊക്കെ മുടക്കിൻ്റെ പരിഹാരങ്ങളാണ്. അത് നമ്മൾ ഡീപ്പായിട്ട് അതിനെപ്പറ്റി ചിന്തിച്ച് ഏത് ഭാവത്തിലാണ് മുടക്ക്, എന്ത് ചെയ്യണമെന്ന് നോക്കി ആ മുടക്ക് പരിഹാരം ചെയ്യണം. അങ്ങനെ ചെയ്ത് നമ്മുടെ ഈ ഭാവദോഷങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജാതകം ഫുൾ സ്കെയിലായിട്ട് വർക്കാകാൻ തുടങ്ങുകയുള്ളൂ. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കിക്കൊള്ളുക. അങ്ങനെ അതുപോലെ നോക്കി പരിഹാരം കണ്ടുപിടിച്ച് വേണ്ടിയ മാതിരി ചെയ്താൽ ജീവിതം ഒരു പരിധിവരെയൊക്കെ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് ചില രോഗങ്ങൾ വരാനുള്ള ചാൻസ് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ രോഗം മാറ്റാവുന്നില്ലെങ്കിൽ രോഗത്തെ ട്രീറ്റ് ചെയ്യാനൊന്നും അസ്ട്രോളജിക്ക് പറ്റത്തില്ല. അത് വന്നിട്ട് ഡോക്ടർമാർക്കേ പറ്റുള്ളൂ. അതിൻ്റേതായിട്ടുള്ള ഡോക്ടേഴ്സിനെ കാണണം. പക്ഷേ ഒരു അസുഖം വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അസുഖത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഇത്രയാണ്, ഇന്നത് കൊണ്ടാണത് വരുന്നത്, അതിൻ്റെ മൂലകാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ അസ്ട്രോളജിക്ക് തീർച്ചയായിട്ടും പറ്റും. അതുപോലെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പിന്നെ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് ഇപ്പം. പിന്നെ നാടൻ മരുന്നുകൾ മുതൽ ആയുർവേദ മരുന്നുകൾ മുതൽ ഹോമിയോപ്പതി മരുന്നുകൾ മുതൽ സിദ്ധ മുതൽ ആധുനിക അലോപ്പതിക് മെഡിസിൻസ് വരെയുണ്ട്. എല്ലാവർക്കും എല്ലാം ഒരുപോലെ സപ്പോർട്ട് ചെയ്യില്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള മരുന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അത് ജാതകത്തിൽ നോക്കി നമുക്ക് മനസ്സിലാക്കി അതനുസരിച്ച് പരിഹാരം ചെയ്ത് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റിന് പോയി കഴിഞ്ഞാൽ ദീർഘദൂര ട്രീറ്റ്മെൻറ്റിലൂടെ അസുഖങ്ങൾ മാറ്റാൻ പറ്റും. ഇവിടെയാണ് അസ്ട്രോളജിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് അസ്ട്രോളജി ഉപയോഗിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ വേണ്ടിയ വിധത്തിൽ നിങ്ങളുടെ ജാതകം ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് മീൻസ് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ തംബ്നെയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്കതിനെപ്പറ്റി ഡിസ്കസ് ചെയ്ത ശേഷം നമുക്കൊരു സൊല്യൂഷനിലേക്ക് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ പരിഹാരത്തിന് സപ്പോർട്ട് ചെയ്യേണ്ട ഏതെങ്കിലും രീതി, അതായത് നിങ്ങൾക്കിപ്പം ജ്യോതിഷ പരിഹാരങ്ങളോ ക്ഷേത്ര പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മറ്റ് കാർമിക് പരിഹാരങ്ങളോ ഫ്ലവർ മെഡിസിൻസോ അങ്ങനെയുള്ള പരിഹാരങ്ങളിലേക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം ദൂരെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് എല്ലാ ക്ഷേത്ര പരിഹാരങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സൊല്യൂഷൻസ് ആവശ്യമാണ്, അല്ലെങ്കിൽ ക്ഷേത്ര പരിഹാരങ്ങൾ ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമാണ്, ഇതൊക്കെ ഒരു പരിധിവരെയൊക്കെ നമ്മളെക്കൊണ്ട് സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതെനിക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ചുരുക്കുന്നു. നമസ്കാരം.